കൊലപാതക കേസിലെ പ്രതികളെ തെളിവെടുപ്പിനെത്തിച്ചത് മുഖം മറച്ച്. തെളിവെടുപ്പിനിടെ നാട്ടുകാരുടെ പ്രതിഷേധം. പോലീസ് എന്തിന് പ്രതികളുടെ മുഖം മറയ്ക്കുന്നു എന്നായിരുന്നു നാട്ടുകാരുടെ ചോദ്യം.
ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ എന്നറിയണ്ടായോ?
അവന്റെ മുഖം കാണിക്കണം, ഞങ്ങൾക്ക് കാണണം. ഞങ്ങളുടെ വീടുകളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് അറിയണം. ഈ ജനങ്ങളുടെ ആവശ്യമാണ്.
ഞങ്ങൾക്ക് അങ്ങേരുടെ മുഖം കാണണം. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയൊരു ദിവസമാണെങ്കിലും ഇങ്ങനെയുള്ള പാർട്ടികൾ ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ വന്നാൽ അവരുടെ മുഖം കണ്ട് വ്യക്തത ഞങ്ങൾക്ക് വരുത്തിയിരിക്കണം. പ്രതികളെ മനസ്സിലാക്കാനുള്ള ഏറ്റവും ഒരു ഉചിതമാണ് അവരുടെ മുഖം ഞങ്ങൾ കാണുക എന്നുള്ളത്.
എന്നുള്ളതാണ്.
തുണി മാറ്റിയേ ഒക്കത്തുള്ളൂ, തുണി മാറ്റിയേ ഒക്കത്തുള്ളൂ, തുണി മാറ്റിയേ ഒക്കത്തുള്ളൂ.
ആളിനെ തുണി മാറ്റി ആളിനെ ഞങ്ങൾക്ക് കാണണം. ഇത്രയും അവരെ ഞങ്ങൾക്കൊന്ന് കാണണ്ടേ? 2 മാസം കഴിയുമ്പോൾ ഇവർ ജാമ്യത്തിൽ ഇറങ്ങും. പിന്നെ ഇവിടെ വന്നാൽ ഇവരാരാണെന്ന് ഞങ്ങൾ അങ്ങനെ അറിയുന്നത്?
പത്തനംതിട്ട മൈലപ്രയിൽ വ്യാപാരി ജോർജിനെ കടമുറിക്കുള്ളിൽ കൊലപ്പെടുത്തിയ കേസിലാണ് ഒന്നാം പ്രതി പത്തനംതിട്ട വലഞ്ചുഴി സ്വദേശി ഓട്ടോ ഡ്രൈവർ ആരിഫ്, രണ്ടും മൂന്നും പ്രതികളായ മുരുകൻ, സുബ്രഹ്മണ്യൻ എന്നിവരെ തെളിവെടുപ്പിന് എത്തിച്ചത്.
ഒരു നടപടിയില്ല. ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ജനങ്ങളെ പിടിച്ച് തള്ളുവോ? എന്തിനാ തള്ളുന്നേ? ഞങ്ങൾക്ക് അവരുടെ മുഖം ഒന്ന് കണ്ടാ മതി. ഇങ്ങോട്ടല്ലേ വരുന്നത്.
ജയിലിൽ കിടന്ന് പരിചയപ്പെട്ടവരുമായിട്ട് വീണ്ടും കൂട്ടുകൂടി അവർ വലിയ ക്രിമിനലായിട്ട് മാറും. അതിലും വലിയ കള്ളന്മാരായി ഇതിൽ കൊലപാതകളായി മാറുന്ന ഈ സാഹചര്യത്തിൽ ഞങ്ങളെ കാണിക്കണം. കാരണം നാളെ ഇത് ഞങ്ങളുടെ വീട്ടിൽ ഇറങ്ങിക്കഴിയുമ്പോൾ വരുമോന്ന് ഞങ്ങളെങ്ങനെ അറിയുന്നേ?
അവനെ ഞങ്ങൾക്കൊന്ന് കാണണ്ടേ? അവൻ 2 മാസം കഴിയുമ്പോൾ അവൻ ജാമ്യത്തിൽ ഇറങ്ങും. പിന്നെ ഇവിടോട്ടാ വരുന്നത്.
ഇവൻ മൂന്നാം പക്കം ജാമ്യത്തിറങ്ങി കഴിഞ്ഞാൽ എന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവനാണോ ഇല്ലയോന്ന് എനിക്കറിയണമെങ്കിൽ ഇവന്റെ മുഖം കണ്ടിരിക്കണം.
ഇവനേതാ ഞങ്ങൾക്ക് അറിയുന്നത്?
തെളിവെടുപ്പ് പൂർത്തിയാക്കി പ്രതികളെ ജീപ്പിൽ കയറ്റാൻ പോലീസ് ഏറെ പണിപ്പെട്ടു. ഇതിനിടയിലും നാട്ടുകാർ പ്രതിഷേധിച്ചു.
ഏതാ സാറേ? ഏതാ സാറേ സാക്ഷി വേണ്ടി? ഞങ്ങൾ വരാം സാറേ.
ഇവനെ ഞങ്ങളെ ഒന്ന് കാണിച്ചാലും കൊണ്ടുപോകണം. കാരണം ഇവന്റെ പേരിൽ ഒത്തിരി കേസില്ലേ. ഇവനെ എന്തിനാ ഈ പൊത്തി പിടിച്ചോണ്ട് പോകണം? ഇവന്റെ പേരിൽ ഒത്തിരി കേസുണ്ട്. ഇവൻ ഇവിടൊക്കെ നടന്നോനാ. ഇനി ഇവൻ 2 മാസം കഴിയുമ്പോ കോടതിയിൽ നിന്ന് അവൻ ഇറങ്ങും. അവനെ ഇറക്കാൻ ആളുണ്ട്. കൊണ്ടുവന്ന് കഴിഞ്ഞ് പിന്നെയും ഞങ്ങളെ പോലുള്ളവരെ പിന്നെയും വന്ന് കൊന്നേച്ച് ഞങ്ങൾക്ക് ഇവനെ കണ്ടാലും അറിയത്തില്ല. ഇവിടെ പഠിക്കുന്ന ഗവൺമെന്റ് സ്കൂളിലെ പിള്ളേർക്ക് എന്തോ കൊടുക്കുന്നേ? കഞ്ഞിയും പയറും കൊടുക്കും. ജയിലിൽ കൊണ്ടുവന്ന് ചിക്കനും മട്ടനും മീനും ചോറും എല്ലാം കൊടുത്ത് അവന്മാരെല്ലാം ഉരുണ്ട് നടിച്ചു വന്നു. പിന്നെ അടുത്തന്നെ കൊല്ലാനുള്ളതാകും.
തമിഴ്നാട്ടിലെ ജയിലിൽ വെച്ചാണ് ഒന്നാം പ്രതി ആരിഫ് രണ്ടും മൂന്നും പ്രതികളായ മുരുകനെയും സുബ്രഹ്മണ്യത്തെയും പരിചയപ്പെട്ടത്. ഇവരുടെ കൂട്ടാളി നാലാം പ്രതി മുത്തുവിനെ ഇനിയും പിടികൂടാനായിട്ടില്ല. കൊല ചെയ്യപ്പെട്ട വ്യാപാരി ജോർജിന്റെ 8 പവൻ മാലയും മേശവലിപ്പിലുണ്ടായിരുന്ന 50,000 രൂപയും മോഷണം പോയിരുന്നു.
ശ്വാസം മുട്ടിയാണ് ജോർജ് മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായിരുന്നു. മൃതദേഹത്തിന് സമീപത്തു നിന്നും 2 കൈലിമുണ്ടും ഷർട്ടും കണ്ടെത്തിയിരുന്നു. മൃതദേഹം കൈകാലുകൾ കെട്ടിയിട്ട നിലയിലും വായിൽ തുണി തിരുകിയ നിലയിലുമായിരുന്നു. ഏറെ വിവാദമായ പത്തനംതിട്ട മൈലപ്ര കൊലപാതകത്തിൽ 3 പ്രതികളെയാണ് ഇന്ന് കൊലപാതകം നടത്തിയ കടയിൽ എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. പ്രതികളുടെ മുഖം കാണണമെന്നാവശ്യമായിരുന്നു നാട്ടുകാർ ഉന്നയിച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുങ്ങലിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.